നമസ്കാരം, സ്വാഗതം ഏവർക്കും. ഞാൻ സെൽവരാജ്. സാധാരണയായിട്ട് സെൻട്രൽ government പല സ്കീമുകളിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾക്ക്, അതായത് 9ാം ക്ലാസ് തൊട്ട് മുകളിലേക്കുള്ള വിദ്യാർത്ഥികൾക്ക് നാഷണൽ ഫെലോഷിപ്പ് വരെയുള്ള രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള സ്കോളർഷിപ്പുകൾ അനുവദിക്കാറുണ്ട്. ഈ സ്കോളർഷിപ്പുകൾക്കെല്ലാം അപ്ലൈ ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരേ ഒരു ഏറ്റവും എളുപ്പത്തിൽ ഈ സ്കോളർഷിപ്പുകൾക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെയാണ് പൊതുവെ ആപ്ലിക്കേഷൻ അയക്കാൻ കഴിയുക. അങ്ങനെ ഉള്ളൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്, ഒരു പോർട്ടലാണ് NSP അല്ലെങ്കിൽ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ എന്ന് പറയുന്നത്. ഇത് പലർക്കും ഇതിനോടകം അറിയാമായിരിക്കും, പലരും ഉപയോഗപ്പെടുത്തുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ കയറിയാൽ നമുക്കവിടെ രജിസ്ട്രേഷൻ നടത്താൻ കഴിയുന്നു. അതുപോലെ തന്നെ വ്യത്യസ്ത സ്കീമുകളെക്കുറിച്ച് അറിയാൻ കഴിയുന്നു. ആ സ്കീമുകളിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നു. വിദ്യാർത്ഥികൾക്ക്, അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ്റെ സ്റ്റേറ്റസ് എന്താണെന്ന് അറിയാൻ പറ്റും. അതുപോലെ പേയ്മെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നവരാണ് പേയ്മെൻറ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ പറ്റും. ഇങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പ് പോർട്ടൽ എല്ലാവരും ഉപയോഗപ്പെടുത്തേണ്ടതാണ്. വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവരും, അതായത് 9ാം ക്ലാസ് തൊട്ട് മുകളിലേക്കുള്ള ഓരോ വിദ്യാർത്ഥികളും അവർക്ക് പ്രത്യേകിച്ച് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് കിട്ടുന്നതെങ്കിൽ പോലും ഈ ഒരു NSP എന്ന് പറയുന്ന അല്ലെങ്കിൽ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിലൂടെ മാത്രമാണ് കേന്ദ്ര government നൽകുന്ന പല സ്കോളർഷിപ്പിനും ആപ്ലിക്കേഷൻ അയക്കാൻ കഴിയുക. അപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള സ്കോളർഷിപ്പുകളാണ്, എങ്ങനെ ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി ഒന്ന് പറയാം. അപ്പോൾ സ്കോളർഷിപ്പ് പല ടൈപ്പ് ഉണ്ട്. അതിലൊരു ഡിപ്പാർട്ട്മെന്റ്, ഒരു ടൈപ്പ് ഓഫ് സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് department of empowerment for students with disabilities. അതായത് മിനിമം ഒരു 40% ഡിസബിലിറ്റി ഉള്ള അവസ്ഥയിലാണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്ത സ്കീമുകളിൽ, അതായത് പ്രീ മെട്രിക് സ്കോളർഷിപ്പ് തൊട്ടുണ്ട് നാഷണൽ ഫെലോഷിപ്പ് വരെയുള്ള സ്കോളർഷിപ്പുകളാണ്. പ്രീ മെട്രിക് എന്ന് പറയുന്നത് 9ാം ക്ലാസ്, 10ാം ക്ലാസ്, പിന്നെ പോസ്റ്റ് മെട്രിക്, അതായത് ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, +1 +2-ന് ശേഷം ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പിന്നെ അതിനുശേഷം MPhil, PG, അതുപോലെ തന്നെ PhD ഇതുപോലെയുള്ള ഇതിലെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ അർഹതയ്ക്കനുസരിച്ച് അവരുടെ മാർക്ക് അടിസ്ഥാനത്തിൽ മറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബ വാർഷിക വരുമാനം, ഇതെല്ലാം പല ക്രൈറ്റീരിയയാണ്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് ഈ വക സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ കാറ്റഗറിയിൽ വരുന്നവർക്കുള്ളൊരു സ്കോളർഷിപ്പ് സംവിധാനമാണിത്. ഇതുകൂടാതെ മറ്റൊന്നാണ് കോളേജ് തലത്തിൽ പഠിക്കുന്ന, യൂണിവേഴ്സിറ്റി തലത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ അനുവദിക്കുന്ന സ്കോളർഷിപ്പ്, അതൊരു വേറൊരു സ്കോളർഷിപ്പ് സ്കീമാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഹയർ education എന്ന് പറയുന്ന ആ ഒരു സ്കീമിൽ പെടുത്തിയിട്ട് സ്കോളർഷിപ്പ് ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരെണ്ണം ST, അതായത് ട്രൈബൽ വിഭാഗങ്ങളിൽ വരുന്ന കുട്ടികൾക്ക്, ഹയർ education നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് Ministry of Tribal Affairs scholarship നൽകുന്നുണ്ട്. കൂടാതെ ഇനിയുള്ള സ്കോളർഷിപ്പുകൾ ഇനിയുണ്ട് ഇതുപോലെ സ്കോളർഷിപ്പുകൾ. മറ്റൊന്ന് Department of School Education and Literacy, ഇതിൻ്റെ കീഴിൽ വരുന്ന ഒരു മേജറായിട്ടുള്ള ഒരു സ്കോളർഷിപ്പാണ് NMMS എന്ന് പറയും. അതായത് National Means cum Merit Scholarship. ഇതിനെക്കുറിച്ചൊക്കെ പലർക്കും ഓൾറെഡി അറിയാവുന്നതായിരിക്കും. സ്കൂൾ കുട്ടികൾക്കൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. സ്കൂളിൽ നിന്ന് തന്നെ അറിയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് 9ാം ക്ലാസ്, 10ാം ക്ലാസ്, 9ാം ക്ലാസ് മുതൽ അങ്ങോട്ടുള്ള സ്കോളർഷിപ്പ്. അതിന് പെർസെൻറ്റേജ് 55% ആണ് 9നും 11നും. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലാണെങ്കിൽ 60% മാർക്ക് നേടിയിരിക്കണം. ഈ സ്കോളർഷിപ്പ് എക്സാം ബേസ്ഡ് ആണ്. അതിനുശേഷമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. 12,000 രൂപയാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. ഒരു വർഷം എനിക്ക് തോന്നുന്നത് 10,000-ത്തോളം പേർക്ക് ഈ സ്കോളർഷിപ്പ് ഒരു വർഷം അനുവദിക്കുന്നുണ്ട്. ഇത് മറ്റൊരു സ്കോളർഷിപ്പാണ്. പിന്നെ വേറൊരു സ്കോളർഷിപ്പാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സിന്റെ പല സ്കോളർഷിപ്പുകൾ ലഭ്യമാണ്. മറ്റൊന്ന് PM scholarship for Ministry of Railway. റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നവരുടെ മക്കൾക്കും അതുപോലെയുള്ള അവരുടെ മറ്റ് ഡിപ്പെൻഡൻസിനുമായിട്ട് അനുവദിക്കുന്ന സ്കോളർഷിപ്പുകളുണ്ട് പല സ്കീമുകളിലായിട്ട്. പിന്നെയുള്ള സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് AICTE, All India Council for Technical Education നൽകുന്ന സ്കോളർഷിപ്പ് ഉണ്ട്. അതും ഈ ഒരു നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അവിടെ വരുന്ന സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ diploma, അതുപോലെ ടെക്നിക്കൽ ഡിഗ്രി, പിന്നെ ഗേൾസിന് മാത്രമായിട്ടുള്ള സ്കോളർഷിപ്പ് ഉണ്ട്, പ്രഗതി സ്കോളർഷിപ്പ് ഗേൾസിന് മാത്രം. അതും diploma യും ഡിഗ്രി തലത്തിലും പ്രത്യേകം പ്രത്യേകമായിട്ട് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ AICTEയുടെ മറ്റൊരു സ്കോളർഷിപ്പാണ് Saksham scholarship scheme for specially abled students ആണ്. അവിടെയും ഡിഗ്രിക്കും ഉണ്ട് diploma യ്ക്കും സ്കോളർഷിപ്പ് ഉണ്ട്. അപ്പോൾ AICTEയുടെ പല സ്കോളർഷിപ്പ് ഉണ്ട്. പിന്നെയുള്ള സ്കോളർഷിപ്പ് UGC നൽകുന്ന സ്കോളർഷിപ്പ് ഉണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റഡീസിന് വേണ്ടിയിട്ട് UGC നൽകുന്ന സ്കോളർഷിപ്പ് ഉണ്ട്. പിന്നെ Department of Social Justice, social ജസ്റ്റിസിന്റെ higher education സ്കോളർഷിപ്പാണ്, പ്രത്യേകിച്ചും SC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. പിന്നെ Ministry of Labour and Employment, അവിടെയും പ്രീ മെട്രിക് സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ്. അതായത് വ്യത്യസ്ത ഈ എന്താണ് സ്കിൽഡ് ലേബേഴ്സ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബീഡി തൊഴിലാളി, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അങ്ങനെയുള്ളവരുടെ മക്കൾക്കൊക്കെ ആയിട്ട് കൊടുക്കുന്ന സ്കോളർഷിപ്പാണ്. അത് Ministry of Labour and Employment ആണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. പിന്നെയുള്ളത് Department of Social Justice and Empowerment ഒരു സ്കോളർഷിപ്പ് സ്കീമുണ്ട്. അത് OBC പോലുള്ള വിഭാഗങ്ങളിൽ പെടുന്നവർക്കുള്ള സ്കോളർഷിപ്പുകളാണ്. അപ്പോൾ ഒരു നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ സെൻട്രൽ government വ്യത്യസ്ത സ്കീമുകളിലൂടെ നൽകുന്ന പല സ്കോളർഷിപ്പുകൾക്കും സമയാസമയങ്ങളിൽ നോട്ടിഫിക്കേഷൻസ് വരുന്നതനുസരിച്ച്, ഇനി സാമൂഹിക മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൊക്കെ ഈ സ്കോളർഷിപ്പിനെ കുറിച്ച് അറിയുന്നതിന് മുന്നേ തന്നെ ഓരോ വ്യക്തിക്കും ഒരു രജിസ്ട്രേഷൻ കഴിഞ്ഞാലോ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഈ ഒരു സ്കോളർഷിപ്പ് പോർട്ടലിൽ വെറുതെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല സ്കീമുകളെ കുറിച്ച് അറിയാം. അപ്പോൾ ഈ സ്കീമുകൾ അറിഞ്ഞ് അതിനനുസരിച്ച് നമുക്ക് സ്കോളർഷിപ്പിന് നമുക്ക് അർഹതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അതിന് അർഹതയുണ്ടെങ്കിൽ അവർക്ക് സഹായകമാകുന്ന രീതിയിലാണ്. ഈ സ്കോളർഷിപ്പ് പോർട്ടലിൽ ആദ്യമേ ചെയ്യേണ്ട ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു OTR ID generate ചെയ്യുക, OTR number generate ചെയ്യുക എന്നുള്ളതാണ്. OTR എന്ന് പറയുന്നത് വൺ ടൈം രജിസ്ട്രേഷൻ ആണ്. ഈ വൺ ടൈം രജിസ്ട്രേഷൻ ഇപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. PSCക്കൊക്കെ ആണെങ്കിൽ അല്ലേ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ എല്ലാവരും ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞ മാതിരി ഈ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിലും ഓരോ വിദ്യാർത്ഥിയും ഒരു വൺ ടൈം രജിസ്ട്രേഷൻ നടത്തണം. വൺ ടൈം രജിസ്ട്രേഷൻ നടത്തണമെങ്കിൽ അത്യാവശ്യം വേണ്ടത് ആധാർ നമ്പർ വേണം. പിന്നെ അതുപോലെ തന്നെ ഡിജി ലോക്കർ, പല കേസിനും ഡിജി ലോക്കർ സംവിധാനം ആവശ്യമാണ്. ഡിജി ലോക്കർ സംവിധാനം ഈ ഒരു എന്താ പറയുക, ഈ വൺ ടൈം രജിസ്ട്രേഷൻ ആവശ്യമില്ല. വൺ ടൈം രജിസ്ട്രേഷന് പ്രധാനമായിട്ട് ആവശ്യമുള്ളത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഒരു മൊബൈൽ നമ്പർ വേണം, ആധാർ വേണം. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് വേണ്ടത്. ഇപ്പം മൈനർ കേസുകളിലാണെങ്കിൽ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണെങ്കിൽ അവരുടെ പേരൻസിൻ്റെ ആധാറും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന OTR registration possible ആണ്. ഇനി അവിടെ അത്തരം കേസുകളിൽ OTR എന്ന് പറയുന്നത് വൺ ടൈം രജിസ്ട്രേഷൻ ആണ്. സോ ഒരു നമ്പർ ഒരു കുട്ടിക്ക് ലഭിക്കുക. ഈ കുട്ടികൾ പ്രായപൂർത്തിയാകാത്ത മൈനർ ആണെങ്കിൽ പേരൻസിന് രണ്ട് നമ്പറുകൾ വരെ ലഭിക്കും. അത് തീർച്ചയായിട്ടും എന്താ പറയുക, രണ്ട് കുട്ടികൾക്കാണ് അത് ലഭ്യമാക്കുക. അപ്പോൾ ഈ ഒരു വൺ ടൈം രജിസ്ട്രേഷനാണ് എത്രയും പെട്ടെന്ന് ആർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. ഈ NSP എന്ന് പറയുന്ന നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. 9ാം ക്ലാസ് തൊട്ട് മുകളിലേക്കുള്ള പ്രീ മെട്രിക് തൊട്ടുള്ള സ്കോളർഷിപ്പുകളാണ് ലഭ്യമാകുന്നത്. PhD ചെയ്യുന്നത് വരെയുള്ളവർക്കുള്ള സ്കോളർഷിപ്പുകൾ വ്യത്യസ്ത വ്യത്യസ്ത സ്കീമുകളിൽ ലഭ്യമാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഫീസൊന്നും വേണ്ട, യാതൊരുവിധ ഫീസിൻ്റെ ആവശ്യമില്ല. നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ആദ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു റെഫറൻസ് നമ്പർ കിട്ടും. ആ റെഫറൻസ് നമ്പർ ലഭിച്ചു കഴിഞ്ഞാൽ ഈ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൻ്റെ ഒരു മൊബൈൽ ആപ്പുണ്ട്, OTR app എന്ന് പറയുന്നത്. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ഈ ആദ്യമേ തന്നെ കിട്ടിയ റെഫറൻസ് നമ്പറുടെ സഹായത്തോടു കൂടിയിട്ട് രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു OTR number ലഭ്യമാകും. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ പ്രാവശ്യവും ഈ വെബ്സൈറ്റിൽ നമ്മൾ ഈ OTR number ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതാണ്. ഇനി സ്വന്തമായിട്ടിത് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഡിജിറ്റൽ സേവാ സെൻറ്ററുകളുണ്ട്, അതായത് CSC digital Seva centres. നമ്മുടെ രാജ്യത്തുള്ള 4.5 ലക്ഷത്തോളം CSC digital Seva centre government IDയോട് കൂടിയിട്ട്, CSC IDയോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന സെൻട്രൽ government ഇൻ്റെ മിനിസ്ട്രി ഓഫ് ഇലക്ട്രോണിക്സ് ആൻഡ് ITയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ സേവാ സെൻറ്റേഴ്സിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത്തരം ഡിജിറ്റൽ സേവാ സെൻറ്റേഴ്സിലൂടെ കേന്ദ്ര സർക്കാരിൻ്റെ, പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിൻ്റെ പല സേവനങ്ങളും ലഭ്യമാകുന്നുണ്ട്. അപ്പം ഈ പറയുന്ന CSC digital Seva centre, nearest ആയിട്ടുള്ള ഏതെങ്കിലും ഒരു CSC digital സേവാ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സഹായത്തോടു കൂടിയിട്ട് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഒരു ആധാർ ഫേസ് റെക്കഗ്നീഷൻ ഡിവൈസ് ഉണ്ട്, ഒരു സർവീസ് ഉണ്ട്, അതുകൂടി ഉപയോഗിക്കേണ്ടി വരും. അതായത് നമ്മുടെ ആധാർ നമ്പർ വേണം, പിന്നെ ഈ ഫേസ് റെക്കഗ്നീഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് കൂടിയുണ്ട്. അതും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ലഭിക്കുക. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ പറയുന്ന CSC digital സേവാ സെൻറ്ററുകളിൽ ഇത്തരം സേവനങ്ങളൊക്കെ ലഭ്യമാണ്. അപ്പോൾ അത്തരം സെൻറ്ററുകളിലൂടെ നിങ്ങൾക്കിത് സാധിക്കും. എല്ലാ കുട്ടികളും ഇത് ചെയ്യേണ്ടതാണ്. അത് കുട്ടികൾക്കറിയില്ലെങ്കിൽ പേരൻസിന് ഇത് ചെയ്യാവുന്നതാണ്. മൈനറായിട്ടുള്ള കുട്ടികളുടെ കാര്യത്തിൽ പേരൻസിന് 2 പേർക്ക് വരെ ഇങ്ങനെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ നമ്പർ ലഭ്യമാണ്. ഏതൊരു സ്കോളർഷിപ്പിനും അപ്ലൈ ചെയ്യണമെങ്കിൽ കേന്ദ്ര സർക്കാർ വ്യത്യസ്ത സ്കീമുകളിലൂടെ ലഭ്യമാക്കുന്ന സ്കോളർഷിപ്പുകൾ അനുവദിച്ച് കിട്ടണമെങ്കിൽ, അതിന് ആപ്ലിക്കേഷൻ അയക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്, ആധാറും മൊബൈൽ നമ്പറിൻ്റെയും സഹായത്തോടു കൂടി. പിന്നെ ഡിജിറ്റൽ ലോക്കർ എല്ലാ കുട്ടികൾക്കും ഉണ്ടാകുന്നത് വളരെ ഉത്തമമാണ്. ഇന്ന് പല കാര്യങ്ങളിലും ഡിജിറ്റൽ ലോക്കർ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു വിവരം ഇതിനോടകം അറിഞ്ഞിട്ടുള്ളവരും ഇപ്പോഴറിഞ്ഞവരും ഈ ഒരു വിവരം മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക. ഓരോ വ്യക്തിക്കും ഓരോ സ്റ്റുഡൻറ്റിനും ഇത് രജിസ്റ്റർ ചെയ്യാം. അതുപോലെ സ്ഥാപനങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് രജിസ്റ്റർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് രണ്ടും സാധ്യമാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് വ്യക്തിഗതമായിട്ട് ഇൻഡിവിജ്വൽസിന് പോയി രജിസ്റ്റർ ചെയ്യാവുന്ന സംവിധാനം എത്രയും പെട്ടെന്ന് എല്ലാവരും ഉപയോഗിക്കുക. ഈ ഒരു വിവരം എല്ലാവരിലേക്കും പങ്കുവെക്കുക. ഇനിയും അറിയാത്തവർ ഇതൊന്ന് അറിഞ്ഞുകൊള്ളട്ടെ. അതിലൂടെ അവർക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തട്ടെ. Thank you very much.